എല്ലാവർക്കും നമസ്കാരം. ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനി മാത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. നമ്മളൊരു തെങ്ങും തോപ്പിൻ്റെ, അതായത് ഒരു ഫാം ഹൗസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നൊരു ഫാം ലാൻഡിൻ്റെ ഫെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 3.72 ഏക്കേഴ്സാണ് ടോട്ടൽ ഏരിയ വരുന്നത്. ഇവിടെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ കാലങ്ങളായിട്ട് ഒന്നും ഫെൻസിങ്ങോ അതിരോ ഒന്നും ഇല്ലാതെയായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ ഒന്നും കിട്ടുന്നില്ല. അതായത് ഇവിടുത്തെ കായ്ഫലങ്ങളോ തെങ്ങ്, തേങ്ങ, അതുപോലെ മാങ്ങ, അങ്ങനെ ഒരുപാട് കൃഷി സാധനങ്ങൾ, കൃഷി തൈകളകത്തുണ്ട്, അതിനൊന്നും കിട്ടുന്നില്ല. ആൾക്കാരുടെ ശല്യം കാരണമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമർ വിളിച്ചപ്പോഴാണ് നമ്മളൊരു 5 ഫീറ്റിൻ്റെ ചെയിൻ ലിങ്ക് സജസ്റ്റ് ചെയ്തതും ആൾ അതിൽ അത് മതിയെന്ന് പറഞ്ഞതിന് ശേഷം നമ്മളതിവിടെ ഉടനെ തന്നെ ഇന്നിപ്പോൾ വർക്ക് കഴിയുന്നൊരു ദിവസമാണ്. നമ്മൾ കോൺക്രീറ്റ് പോളിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ Tata Wiron മെറ്റീരിയൽ വെച്ചിട്ട് 3 ഇഞ്ച്, അതായത് 3 ഇഞ്ച് കണ്ണിയകലത്തിൽ വരുന്ന 2.5 mm തിക്നെസ് വരുന്ന നെറ്റാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റ് നമ്മൾ രണ്ട് ഓപ്ഷൻസാണ് നമ്മൾ കൊടുക്കാറ്. ഒന്നുകിൽ കോൺക്രീറ്റ് പോള്, അല്ലെങ്കിൽ ടാറ്റയുടെ തന്നെ GI pipe. ഇവിടെ നമുക്ക് കോൺക്രീറ്റ് പോളിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അതാണ് സജസ്റ്റ് ചെയ്തത്. അത് തന്നെയാണ് കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ. അത് കാരണം നമ്മൾ അതിലൂടെയാണ് മുന്നോട്ട് പോയത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ത്രൂ ഔട്ട് ഈ 4.2 ഏക്കേഴ്സും കല്ല് പതിച്ചിട്ടുണ്ട്. അത് 2 വരി കല്ല് ത്രൂ ഔട്ട് പതിച്ചതുകൊണ്ട് ആ കല്ലെടുത്തിട്ട് അതിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോസ്റ്റ് ഉറപ്പിച്ചിട്ടുള്ളത്. അത് നമുക്കറിയാൻ പറ്റും, കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഉറപ്പാണ്. കോൺക്രീറ്റ് പോസ്റ്റിനും കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 500 മീറ്റർ, 496 മീറ്ററാണ് നമ്മൾ പ്രോപ്പറായിട്ട് മെഷർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഇന്നത്തോടെ വർക്ക് കംപ്ലീറ്റ് ആവും. നമുക്ക് 3 ഡേയ്സ് ആണ് നമ്മൾ ടോട്ടൽ വർക്കിംഗ് പീരീഡ് എടുത്തിട്ടുള്ളത് ഈ ഒരു 500 മീറ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഒരു 2 ദിവസം കൊണ്ട് പോൾ ഫിക്സിങ്ങും ഒരു ദിവസം കൊണ്ട് തന്നെ ചെയിൻ ലിങ്ക് ഇൻസ്റ്റലേഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് മഴക്കാലമാവാൻ തുടങ്ങുന്നതിന് കൊണ്ട് തന്നെയാണ് നമ്മൾ എത്രയും പെട്ടെന്ന് വർക്ക് തീർത്തു കൊടുത്തത്. കാരണം മഴയായി കഴിഞ്ഞാൽ ആ ഒരു വെള്ളം കയറുന്ന കുറച്ച് സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം വണ്ടിയൊക്കെ വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മഴയുടെ മുമ്പ് തന്നെ നമ്മളത് തീർത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് 2.5 mm തിക്നെസ് വരുന്ന വയറ് വെച്ചിട്ടാണ്. അതായത് 2.5 mm വരുന്ന വയറ് 3 ഇഞ്ച് കണ്ണിയകലം വരുന്നത്. 3 ഇഞ്ച് കണ്ണിയകലത്തിൽ 2.5 mm വയറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് നോർമലി 2.5ഉം 3 mm ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ 2.5-ൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ 2.5 ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിലും താഴെയും അതുപോലെ തന്നെ സെൻറ്ററിലൂടെയും നമ്മൾ സ്റ്റേ വയർ കൊടുത്തിട്ടുണ്ട്. സെയിം വയർ തിക്നെസ്, അതായത് 2.5 mm തന്നെയാണ് ഈ സെയിം വയർ തിക്നെസ്സും വരുന്നത്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന ടാറ്റയുടെ മെറ്റീരിയലാണ്. അതിൽ നമുക്ക് ടാഗ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വയറിലും കാര്യങ്ങളും പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ടൈ ചെയ്തിരിക്കുന്നതെല്ലാം നമ്മൾ 2 mm വയർ വെച്ചിട്ടാണ്, 2 mm വയർ വെച്ചിട്ടാണ് കോൺക്രീറ്റ് പോസ്റ്റിലാണെങ്കിലും ഈ നമ്മുടെ ചെയിൻ ലിങ്കും ഈ സ്റ്റേ വയറും തമ്മിലുള്ള ടൈ എല്ലാം ചെയ്തിരിക്കുന്നത് 2 mm വെച്ചിട്ടുള്ള വയർ വെച്ചിട്ടാണ്. ഈ ഫീറ്റ് ടോട്ടൽ 5 ഫീറ്റ് ഹൈറ്റാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ആൾക്കാരുടെ എൻക്രോച്ച്മെൻറ്റും കൂടി തടയാൻ വേണ്ടിയിട്ട് ഒരു 5 ഫീറ്റ്, ഏകദേശം എൻ്റെ ഒരു ഹൈറ്റ് വന്നു, ഒരു 5 ഫീറ്റ് ഹൈറ്റിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ശല്യം, അതായത് ഇനി ഫ്യൂച്ചറിൽ ഇനി വേറെ ഒന്നിൻ്റെയും ശല്യം ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ത്രൂ ഔട്ട് കവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഈ ഒരു 500 മീറ്റേഴ്സ് നമ്മൾ കവർ ചെയ്തു. ഇനി ഏതിലും 2-3 ഗേറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീട്ടുകാർക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു വലിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് ഈ സൈറ്റിലെ വിശേഷങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയിൻ ലിങ്ക് അതുപോലെ ഫെൻസിങ് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ആയിക്കോട്ടെ, നമുക്ക് അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് നമുക്ക് സൈറ്റ് വിസിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. കേരള സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. ത്രൂ ഔട്ട് കേരള നമുക്ക് സ്റ്റാഫ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ത്രൂ ഔട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എസ്റ്റിമേറ്റും കാര്യങ്ങളും ചെയ്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് വർക്ക് ചെയ്യാനുള്ള മാൻ പവറും നമുക്ക് അവൈലബിൾ ആണ്. എന്തെങ്കിലും ആവശ്യങ്ങളോ സംശയങ്ങളോ എന്തെങ്കിലും ചെയിൻ ഫെൻസിങ്ങിനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. Thank you.